വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. നമുക്കറിയാവുന്ന വിഷയമാണ്, രാജ്യത്ത് ഒരുപാടിടങ്ങളിൽ പൗരത്വ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു, സമരങ്ങൾ ഉണ്ടായിരുന്നു, വേദികൾ ഉണ്ടായിരുന്നു. കോവിഡ് ബാധിച്ച സമയത്ത് ഷാഹിൻ ബാഗ് അടക്കം എന്തു ചെയ്തു എന്ന് വെച്ചു കഴിഞ്ഞാൽ താൽക്കാലികമായി പിരിച്ചുവിട്ടു. പിന്നീട് ഞങ്ങൾ തുടരുമെന്ന് പറഞ്ഞ് അവരടക്കം ആ സമര പന്തലിൽ നിന്ന് പുറത്തേക്ക് വന്നു. കോവിഡ് കഴിഞ്ഞിട്ടും അത്തരത്തിലുള്ള സമര പരിപാടികളിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സംഘടനയും പോയില്ല എന്നുള്ളത് വളരെ ഖേദകരം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെയാണ് കർഷകരെ മാതൃകയാക്കേണ്ടത്. അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഏത് കാലാവസ്ഥയെയും ഞങ്ങൾ നേരിട്ടുകൊണ്ട് ഈ നിയമം പിൻവലിക്കുന്നത് വരെ ഞങ്ങൾ ഞങ്ങളുടെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അവർ ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അവസാനം BJP നേതൃത്വം വഹിക്കുന്ന കേന്ദ്ര സർക്കാരിന് കർഷക നിയമം പിൻവലിക്കേണ്ടി വന്നു. ഇതാണ് യഥാർത്ഥത്തിലെ പോരാട്ട വീര്യം. അവരൊക്കെ ഒന്നായി നിന്നുകൊണ്ട് അവർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നേടിയെടുത്ത് അവർ തിരിച്ചു പോകാതെ അതിന്റെ അവസാന ഘട്ടം വരെ തങ്ങൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞ് അവർ അവരുടെ സമര പരിപാടികളിലെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് തുറന്നു കാണിക്കുകയും ചെയ്തു. അവിടെ ഒരു പോരാട്ടമുണ്ടായിരുന്നു. അവിടെ ആ പോരാട്ടത്തിന് രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ, സംഘടനകൾ ഭേദമന്യേ അവർക്കുള്ള അവകാശത്തിനെ കുറിച്ച് ഉറച്ച ബോധമുണ്ടായിരുന്നു. ആ ബോധമായിരുന്നു കേന്ദ്ര സർക്കാരിനെ ഭയപ്പെടുത്തിയത്. നോക്കുക, കോവിഡ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും സമരം തുടങ്ങുമെന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിക്കാരും സംഘടനകളുമൊക്കെ എവിടെ പോയി എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പൗരത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഞങ്ങൾ രംഗത്ത് വരുമെന്ന് പറഞ്ഞ കേരളത്തിലെയും ഇന്ത്യ രാജ്യത്തെയും സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ മൗനവ്രതത്തിലാണ്. അവിടെയാണ് അഖിൽ ഗൊഗോയിയെ പോലെയുള്ള അസമിലെ നേതാക്കന്മാരെ മാതൃകയാക്കേണ്ടത്. അവർ വീണ്ടും പ്രക്ഷോഭ പരിപാടികളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ കേരളത്തിലാണ് എങ്കിൽ ആദ്യഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നു സംഭവവികാസങ്ങൾ? ആയിരങ്ങൾ ലക്ഷങ്ങൾ തെരുവിലിറങ്ങുന്നു, ഓരോ പാർട്ടികളും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു, അതിന്റെ വാർത്തയാക്കപ്പെടുന്നു, എല്ലാ മത നേതാക്കന്മാരും ഒന്നിച്ചു ഒരു വേദിയിലിരിക്കുന്നു. ഇപ്പോൾ ഒരു നിലവിളിയുമില്ല, ഒരു ശബ്ദവുമില്ല. ഇവിടെ ഇന്ന് മുസ്ലിം ലീഗിന്റെ MP ആയിട്ടുള്ള ശ്രീ അബ്ദുൽ വഹാബിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റിൽ ഇങ്ങനെയായിരുന്നു അദ്ദേഹം കുറിച്ചത്: പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും വിളിച്ച സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു.
ആ യോഗത്തിൽ കർഷക നിയമം പിൻവലിച്ചതുപോലെ CAA പിൻവലിക്കണം എന്നാണ് അബ്ദുൽ വഹാബ് അടങ്ങുന്ന പ്രതിപക്ഷ നിരയിലെ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചു വന്ന നേതാക്കന്മാർ, ജനപ്രതിനിധികൾ പറഞ്ഞതായിട്ട് അബ്ദുൽ വഹാബിന്റെ ഫേസ്ബുക്ക് വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രശംസനീയമാണ്. കാരണം മുസ്ലിം ലീഗ് ഇപ്പോഴും ഈ വിഷയത്തിൽ നിന്ന് പിറകോട്ട് പോകാതെ അവരവർക്ക് പറയാനുള്ള ഒരു വേദിയായി കണ്ടുകൊണ്ട് ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും വിളിപ്പിച്ച ആ സർവകക്ഷി യോഗത്തിൽ അവരവരുടെ നിലപാട് വളരെ കൃത്യമായി പറയുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷെ ഇപ്പോഴും പറയുന്നു, ആദ്യഘട്ടത്തിൽ ഉള്ളതുപോലെ തന്നെയാണ് രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം ഇപ്പോഴുമുള്ളത്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. കർഷക നിയമം കർഷകർ അവരുടെ ജീവൻ തന്നെ നൽകാൻ തയ്യാറായി അത് പിൻവലിച്ചതുപോലെ ജനാധിപത്യ പോരാട്ടങ്ങളിലൂടെ എന്തുകൊണ്ടാണ് രാജ്യത്ത് പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും പ്രതിഷേധ പരിപാടികൾ, സമര പരിപാടികൾ ഇല്ലാത്തത് എന്നുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരികയാണ്. News desk Public Kerala.